ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശന്റെ ഏറ്റവും വലിയ ആഗ്രഹമായ തിരുവോണ ദിനത്തിന് തന്റെ പെൺമക്കൾക്കൊപ്പം ഇരുന്ന് സദ്യ ഉണ്ണുക എന്നതായിരുന്നു. അതെന്തായാലും കല്യാണിയും മറ്റു പെൺമക്കളും കൂടി അത് നിറവേറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇടയ്ക്ക് തന്റെ പെൺമക്കളെ കാണാനും ഇതുപോലെ എന്തെങ്കിലും ആഘോഷങ്ങളുണ്ടെങ്കിൽ തനിക്കിങ്ങോട്ട് വരാനുമുള്ളൊരു അനുവാദം ഉണ്ടാകണം എന്നൊക്കെ അവരോട് അപേക്ഷിച്ച് തന്നെയാണ് അവിടെ നിന്ന് പോകാൻ യാത്രയാകുന്നത്. ആ സമയം തന്നെ കല്യാണി പറയുന്നുണ്ട്, ഇനി എന്തായാലും അച്ഛൻ റോഡ് സൈഡിലൊന്നും കിടക്കാൻ നിൽക്കണ്ട, അച്ഛന് ഞാൻ നല്ലൊരു വീട് ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്, അതിന് അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് തന്നെയല്ല ഒരാൾ അച്ഛന് സഹായത്തിനായിട്ട് വരുന്നുണ്ട്. അച്ഛന് വേണ്ട അടുക്കളപ്പണിയായാലും അതുപോലെ തന്നെ ഒരു കൂട്ടായിട്ടും ഒരാളുണ്ട് വരുമെന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ പ്രകാശൻ അതൊന്നും വേണ്ട മോളെ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇറങ്ങാൻ നേരം കിരൺ എടുത്ത് കിരൺ കുറച്ച് പൈസ എടുത്തിട്ട് കല്യാണിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്, ഇത് അച്ഛന് കൊടുക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ അതും വേണ്ട എന്ന് പറഞ്ഞെങ്കിലും കല്യാണി നിർബന്ധിച്ചത് കൊടുക്കുകയും ചെയ്യുകയാണ്. രതീഷിന്റെ വണ്ടിയുടെ പുറകെ ഇരുന്നിട്ട്, ടൂ വീലറിന്റെ പുറകെ ഇരുന്നിട്ടാണ് നമ്മുടെ പ്രകാശൻ അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ നേരെ പോകുന്നത് ആ വാടക വീട്ടിലേക്കാണ്. അവിടെ ചെന്നിട്ട് വീടൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള അത്യാവശ്യം നല്ല വീടും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, എനിക്ക് ഒരാൾക്ക് വേണ്ടി താമസിക്കാൻ ഇത്ര വലിയ വീടൊന്നും വേണ്ടായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതൊന്നും ഞാനൊന്നും ചെയ്തതല്ല, കല്യാണിയാണ്. കല്യാണിയെ ഒരു കാര്യമുണ്ട്, കല്യാണിയെ സ്നേഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾ ഇതുപോലെ വേണ്ട കാര്യങ്ങൾ, അവരെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് എന്ത് കാര്യം വേണമെങ്കിലും അവൾ ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ എത്രയോ ഉപദ്രവിച്ചിരിക്കുന്നു ആ കല്യാണിയെ, അതങ്ങനെയാണ്, അവളുടെ സ്വഭാവം അങ്ങനെയാണ്. അത് തിരിഞ്ഞു നിന്ന് നിങ്ങൾ കുത്താതിരുന്നാൽ മതി. നിങ്ങളുടെ മകനെ സ്നേഹത്തോടു കൂടി വിളിച്ചു വരുത്തി അതുപോലെ അവന്റെ വാക്ക് കേട്ടിട്ട് അവരെ തിരികെ കുത്താതിരുന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും പ്രകാശൻ ഒരുപാട് സന്തോഷമാകുകയാണ്. പ്രകാശൻ അങ്ങനെ അവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ താരയാണെങ്കിൽ ചെറുമകളുമായിട്ട് നല്ല കളിയും ചിരിയും നല്ല സന്തോഷത്തിൽ തന്നെയാണ് തന്റെ മകൾ തന്റെ ചെറുമകളെ കൊച്ചുമകളെ അരികിൽ കിട അരികിൽ കിട്ടിയില്ല ആ ഒരു സന്തോഷമൊക്കെ താരയുടെ മുഖത്തും കാണുന്നുണ്ട്. എന്തായാലും തിരുവോണ ദിവസം കഴിഞ്ഞതിന് വൈകിട്ട് തന്നെ എല്ലാവരും കല്യാണിയും കിരണും അങ്ങനെ എല്ലാവരും രൂപയുടെ വീട്ടിലേക്ക് തന്നെയാണ് വരുന്നത്. ചന്ദ്രസേന്റെ രൂപയുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അവർ രണ്ടാമത്തെ ഓണം അവർക്കൊപ്പമാണ് അവർ ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും നല്ല ഹാപ്പിയാണ്. ഇതേ സമയത്ത് നമ്മുടെ രാഹുലിനെ പോലീസ് പിടിച്ചു കൊണ്ടുപോയല്ലോ. പിന്നെ തന്നെയല്ല, രാഹുല് വീണ്ടും രണ്ടാമതൊരു ശ്രമം എന്ന രീതിയിൽ മനോഹറിന്റെ കഴുത്തിന് ഞെരിച്ച് കൊല്ലാൻ നോക്കിയെങ്കിലും അതിനും സാധിച്ചില്ല. മനോഹർ എന്തായാലും അങ്ങനെ കിടക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ മനോഹറിന്റെ അരികിലേക്കായിട്ട് നമ്മുടെ മറിയം എത്തുകയാണ്. മറിയം അവൾ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നൊരു ഭാവത്തിൽ തന്നെയാണ് അവിടേക്ക് വരുന്നത്. അപ്പോൾ മനോഹറിന് ഇവളൊന്നും അറിഞ്ഞിട്ടില്ല, നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് പെരുമാറുന്നത്. എന്താ പറ്റിയത് മനു, നിനക്ക് എന്താ മനോഹറെ നിനക്ക് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ മനസ്സിലായി എന്തായാലും ഇവൾക്കൊന്നും മനസ്സിലായിട്ടില്ല എന്ന് മനോഹറും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ മനോഹർ പറയുന്നുണ്ട്, അത് പിന്നെ എനിക്കൊരു ആക്സിഡന്റ് സംഭവിച്ചതാണ്, പെട്ടെന്ന് നിന്റെ അരികിലേക്ക് വരുന്ന സമയത്ത് എനിക്കൊരു ആക്സിഡന്റ് സംഭവിച്ചതാണ്. എൻ്റെ ഫോണും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലുണ്ടായില്ല. പിന്നെ ഏതോ തലനാരിഴയ്ക്കാണ് എനിക്ക് രക്ഷപ്പെട്ട് ഞാൻ രക്ഷപ്പെട്ട് വന്നത് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എല്ലാം അറിഞ്ഞു വെച്ചിരിക്കുന്ന മറിയാണെങ്കിൽ അവൻ്റെ താളത്തിനൊത്തു തന്നെ നിൽക്കുന്നുണ്ട്. അവൻ പറയുന്നതൊക്കെ താൻ വിശ്വസിച്ചു എന്ന മട്ടിൽ നിൽക്കുകയാണ്. എന്തായാലും അതൊക്കെ കല്യാണിയും ചേർന്നിട്ടുള്ളൊരു പരിപാടി തന്നെയാണ്. അതിനുശേഷം ഇനിയിപ്പോൾ ഈ നാട്ടിൽ നിന്ന് എത്രയും വേഗം ഇതൊക്കെ മാറിയതിന് ശേഷം ഈ നാട്ടിൽ നിന്ന് പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നിന്നെ ഞാൻ പറഞ്ഞയക്കാടാ, ഈ നാട്ടിൽ നിന്നല്ല, ഈ എവിടെ നിന്ന് ഞാൻ എല്ലായിടത്തും നിന്നെ ഞാൻ പറഞ്ഞയക്കാടാ എന്ന് മറിയം മനസ്സിൽ കരുതുകയും ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ മനോഹറിനെ ആ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയി കൊണ്ടുപോവുകയാണ് കേട്ടോ. കയ്യിൽ അവൻ്റെ ഫയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്താണെങ്കിൽ നമ്മുടെ പ്രകാശിന്റെ പ്രകാശിന്റെ കാലിന് കമ്പിയിടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. കാല് നേരാണെങ്കിൽ ഒരു ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ കല്യാണിയും കാർത്തികയ്ക്ക് ഇനി അതിനൊന്നും അധികം വൈകിക്കണ്ട. കാരണം ഇപ്പോൾ ഓണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി അധികം വൈകിച്ച് ശരിയാവില്ല. അത് ഉടനെ തന്നെ ചെയ്യാമെന്ന് പ്രകാശനോട് ചെന്ന് സംസാരിക്കും. പ്രകാശൻ വേണ്ട മോളെ, ഇത് തന്നെ എനിക്ക് എനിക്ക് മരിക്കുന്നവരെ ഇങ്ങനെയൊക്കെ നടന്നാൽ മതി. എൻ്റെ എൻ്റെ അമ്മ തന്നെയാണ് എൻ്റെ കാല് തല്ലി ഒടിച്ചത്. എൻ്റെ അമ്മയ്ക്ക് എൻ്റെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്ക് ഇതിങ്ങനെ ഇരുന്നോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വേണ്ട അച്ഛ, അച്ഛൻ ഈ ഒന്നര ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി കാലുമായിട്ട് നടക്കണ്ട, അതിനധികം പൈസ ഒന്നും വരില്ല, അച്ഛൻ വായു എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് തന്നെയാണ് കല്യാണിയും അതുപോലെ കാർത്തികയും കൂടിയിട്ട് കാർത്തിക ഇങ്ങനെ കൈ പിടിച്ചിങ്ങനെ പതുക്കെ നടത്തുകയാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആ സമയത്താണ് മറിയം അതുപോലെ തന്നെ നമ്മുടെ മനോഹറും കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ പെട്ടെന്ന് കല്യാണി ഈ ഒരു കാഴ്ച കാണുമ്പോൾ കല്യാണി ഞെട്ടിപ്പോവുകയാണ്, എന്താ ഇത് എന്നുള്ള രീതിയിൽ. അപ്പോൾ മറിയം മറിയം ഇങ്ങനെ കണ്ണിറുക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി നമ്മുടെ കല്യാണിക്ക്. അങ്ങനെ നമ്മുടെ കല്യാണിയും പ്രകാശനും കൂടി അങ്ങോട്ട് വരണ സമയത്ത് തന്നെ കാണുകയാണ് മനോഹർ തന്നെ ഇവരെ ആദ്യമായിട്ട് കാണുന്നുണ്ട്, ആദ്യം തന്നെ കാണുകയാണ്. അപ്പൊ കല്യാണി കാണുന്നുണ്ട് മനോഹർ ഓടി ഒളിക്കുന്നതായിട്ടുള്ള കാഴ്ചകൾ. മനോഹർ അവിടെ നിന്ന് ഇവരെ കാണുമ്പോൾ ഓടി ഒളിക്കുകയാണ്. അപ്പോൾ മറിയാണെങ്കിൽ കല്യാണിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ അവനെ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് അവൻ എന്നോട് ചെയ്ത ചതിക്ക് അവന് തിരിച്ചടി കൊടുത്തേ തീരൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും കല്യാണി പറയുന്നുണ്ട് അതിനുള്ള മറുപടി ഞങ്ങളും കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും ഇത്ര വേഗം ഡിസ്ചാർജ് ആകുമെന്ന് കരുതിയില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞു കഴിഞ്ഞാല് അവനെ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്കാണ് അവനെ പറഞ്ഞയക്കാൻ പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരവിടെ നിന്നും മനോഹർ അതുപോലെ തന്നെ മറിയ അവിടെ നിന്നും പോകുന്നുണ്ട്. നമ്മുടെ പ്രകാശിനെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആക്കുകയും ചെയ്യുകയാണ്. അവന് വേണ്ട എല്ലാ സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്തായാലും ഓപ്പറേഷനൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
കാലൊക്കെ ശരിയാവുന്നുണ്ട്. താൻ രക്ഷപ്പെട്ടു, ഇനി എന്തായാലും തന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കരുതിയിരിക്കുന്ന മനോഹറിന്റെ മനോഹർ വീണ്ടും വീണ്ടും തിരിച്ചടിയാണ് വരാൻ പോകുന്നത്. നമ്മുടെ മറിയാണെങ്കിൽ കൊണ്ടുപോയിട്ട് ഇഞ്ചിഞ്ചായിട്ട് അവനെ ഉപദ്രവിക്കുന്നുണ്ട്. അവന്റെ ആ തല പൊട്ടിയ തലയ്ക്ക് വേണ്ടി തലയ്ക്ക് ഒന്നും കൂടി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ആ കഴുത്തിൽ കെട്ടിയിട്ടുള്ള അവന്റെ അവൻ കെട്ടിയ ആ താലി അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയും, കരണക്കുറ്റി നോക്കി അപ്പുറം ഇപ്പുറം മാറി മാറി അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും മനോഹറിന്റെ സ്ഥിതി വളരെ മോശമാവുകയാണ്. തനിക്കിനി എങ്ങനെയും മരിച്ചാൽ മതി എന്നൊരു അവസ്ഥ പോലും സരി മനോഹറിന് തോന്നിപ്പോകുന്ന ഭാഗമൊക്കെയുണ്ട്. അതേ സമയത്ത് രാഹുലാണെങ്കിൽ ജയിലിലേക്ക് ചെന്നിട്ട് അവിടെയുള്ള ആൾക്കാരോട്, അതായത് ഗംഗയോടും അതുപോലെ തന്നെ വിക്രത്തിനോടും ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായി പറയുകയാണ്. അവിടെ ആ മനോഹർ രക്ഷപ്പെട്ടു, മനോഹർ പോയില്ല, തന്നെയല്ല എൻ്റെ മകള് അവൻ്റെ തലയ്ക്കടിക്കുകയും എൻ്റെ മകളിപ്പോൾ ഭ്രാന്തി മുഴു ഭ്രാന്തിയായി ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. അവർ അപ്പുറത്തെ വീട്ടിലുള്ളവർ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഓണം ആഘോഷിക്കുന്ന ആ ഒരു കാഴ്ച ഞാൻ കണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതെ, ഉടനെ തന്നെ ആ മനോഹറിനെ എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. അവനെ ഞാൻ ഒന്ന് രണ്ട് വട്ടം കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതാണ്, പക്ഷേ സാധിച്ചില്ല, ആശുപത്രിയിൽ വെച്ച് സാധിച്ചില്ല. എന്തായാലും അവൻ ഇവിടേക്ക് വരും, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം, അവനെ ഇഞ്ചിഞ്ചായി കൊല്ലണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ രാഹുൽ അവിടെ നിന്ന് പോയതിനു ശേഷം ഗംഗ വിക്രത്തിനോട് പറയുന്നുണ്ട്, അയാൾ എന്ത് വേണമെങ്കിലും പറയട്ടെ, നമുക്കതൊന്നല്ല നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഞാൻ ഉടനെ തന്നെ ഈ ജയിലിൽ നിന്ന് പുറത്തു ചാടും, ചാടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ആ കല്യാണിയെയും കാർത്തികയൊക്കെ ഇല്ലാതാക്കണം, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം, അത് തന്നെയെന്ന് വിക്രവും സമ്മതിക്കുകയാണ്. അതാണ് നല്ലത്, അയാൾ എന്ത് വേണമെങ്കിലും അവിടെ കിടന്ന് പറഞ്ഞോട്ടെ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ശാരി സരയുവിനോട് പറയുകയാണ്, അതില്ലേ മോളെ, മോള് വിഷമിക്കേണ്ട, മോളുടെ കുഞ്ഞ് സുരക്ഷിതമായ കൈകളിൽ തന്നെയാണ്. നമ്മൾ എങ്ങനെയാണോ കുഞ്ഞിനെ നോക്കിയത് അതിനേക്കാളും നല്ല സൗകര്യത്തിലും നല്ല സന്തോഷത്തിലും തന്നെയാണ് കുഞ്ഞിനെ നോക്കുന്നത്. ഇനി എന്തായാലും മോൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മോൾക്ക് മോളുടെ ജീവിതം സുരക്ഷിതമായിരിക്കും, മോൾക്ക് സന്തോഷം നിറഞ്ഞ ജീവിതം തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാരി സരയുവിൻ്റെ മുടിയിഴകളിൽ ഇങ്ങനെ തലോടിയിട്ടാണ് പറയുന്നത്. സരയുവാണെന്തോ എന്തോ ഓർമ്മശക്തി കിട്ടിയതുപോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എല്ലാം അമ്മ പറയുന്ന എല്ലാ വാക്കുകളും കേട്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും കാണാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.